ഇതാണ് എൻ്റെ കോളേജ് ഗ്യാങ്.
എടാ അച്ചാർ തീരാറായടാ.
ഇവൻ കൊട്ടമനു, 24 മണിക്കൂറും തീറ്റയാണ് ഇവന്റെ ലക്ഷ്യം.
മന്തി കഴിക്കാൻ പോയാലോ?
എടാ കുറച്ച് മുമ്പല്ലേ ഇവിടെ പപ്സും വെള്ളം കയറ്റിയത്, ഒന്ന് ഉച്ച ആവട്രാ.
ഇവൻ ചട്ടി സുനി, പെണ്ണിന് പകരം വണ്ടിയെ പ്രണയിച്ചവൻ.
അളിയാ പൾസറിന്റെ സൗണ്ട്, ഓ എനിക്ക് വയ്യ, അങ്ങ് കേറി വരുന്നു. ഓ
അവൻ്റെ കയ്യിലെ ബുക്ക് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് പഠിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ആ ബുക്ക് വാങ്ങാനുള്ള കാരണം ആ ബുക്കിന്റെ ഫ്രണ്ട് കവറിൽ തന്നെ. ഇനി അടുത്തത് ഞാൻ, താടി സുമേഷ്.
അതെങ്ങനെ ശരിയാവും?
അതെങ്ങനെയാണെന്നല്ലേ അറിയണ്ടേ, ബാ കാണിച്ചു തരാം.
എടാ താടി സുമേഷ് വരുന്നു. അയ്യോ.
ശരിയാ കേട്ടോ, ദാണ്ടെ ഒരു പൂട കിളിച്ചിട്ടുണ്ട്. അച്ചാറ് തേച്ചാൽ താടി കിളിക്കുമെന്ന് പറയുന്നത്. താടിന്ന് പറഞ്ഞാലേ ഇതാണ്ടാണ്, അങ്ങ് നോക്ക്, കണ്ടോ കണ്ടോ, അല്ലാതെ ഇത്
കഴിഞ്ഞോ? ഇന്ന തൂക്ക് കഴിഞ്ഞ?
ഓ കഴിഞ്ഞ് കഴിഞ്ഞ്. എടാ നീ ഇവരുടെ ചേട്ടന്റെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ?
നമുക്ക് താടി ഒന്ന് ഷേപ്പ് ചെയ്താലോ?
നല്ല തീരുമാനം.
വരുന്നോ?
ഷേപ്പ് ചെയ്യണം എനിക്കൊന്ന്. ബാ പോ.
നീ വരുന്നോടാ?
ചുമ്മാ ഇരുടാ, അവനെ കൊണപ്പിക്കാടാ.
എവിടുന്നാടാ മുഖത്തൊരു വെട്ടം അടിക്കുന്നേ? എവിടുന്നാ റിഫ്ലക്ട് അടിക്കുന്നത്? ഓ ഇവര് താടി.
നിർത്ത്. എനിക്ക് താടി വരാത്ത എന്റെ കുഴപ്പം കൊണ്ടാണോ? നിനക്കൊക്കെ അറിയാവോ ഞാൻ പെരട്ടാത്ത എണ്ണയില്ല. പിന്നെ നീയൊക്കെ എന്തിനാ എന്നെ കൊണപ്പിക്കാൻ വരുന്നത്?
എടാ നിക്കടാ, ഡാ. എടാ, നിക്കടാ മോനെ.
എടാ വിട്ടുകളാ, നമുക്കൊരു അബദ്ധം പറ്റിയല്ലയോ?
ചുമ്മാ തമാശക്ക് പറഞ്ഞല്ലോ.
ചിരി, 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 ചിരി. അത്രേ ഉള്ളൂ. എടാ പിന്നെ ഈ താടി വളരാൻ വേണ്ടി നമ്മുടെ ഈ ചൂട് ചാണകം എടുത്തിട്ട് ചള്ളക്കോട്ട് ഇങ്ങനെ അങ്ങ് പെരട്ടി വിട്ടാ മതി.
ചുമ്മാ ഡാ, ഡാ, ചുമ്മാ ഡാ, കോഴിത്തീട്ടോടെ കിട്ടും, അതുകൂടെ തേച്ചോ നല്ലതാ.
ഡാ, ഒരബദ്ധം പറ്റിയതാ. എടാ ഒന്നാമടാ ഡാ.
ഇവരെ താടി വിളിച്ചു.
ഡാ ഇത് താടിയല്ല, ചാണകമാ. നിങ്ങളല്ലേ പറഞ്ഞ ചാണകം വാരി തേച്ചാ താടിയാവുമെന്ന്? ചാണകം മാത്രമല്ല, കോഴിത്തിട്ടവും ഉണ്ട്.
മോനെ ഒന്ന് മാറി. ചേട്ടാ ഇവിടെ BA economics എവിടാ?
പുതിയ പിള്ളേരൊക്കെ വന്നു തുടങ്ങിയല്ലോ, അടുത്ത ഇയർ ആയോ?
ചേട്ടന്മാരറിഞ്ഞില്ലയോ? ഇതാരാ ചേട്ടന്റെ അനിയനാ?
ഞാൻ super Senior ആടാ.
ഓ സൂപ്പർ സീനിയറിന്റെ മോനാണല്ലേ. ചുച്ചോട് മാമ ഉമ്മ.
ഞാൻ നീ എന്റെ ഇത് വാങ്ങുവേ.
മോനൊന്നും വാങ്ങണ്ട, മോന് ചേട്ടൻ തരും. ആ ആ ഉ, ആ.
ചുറ്റിടുവാവേ, മുട്ടായി വേണോ?
ഇതാണ് ഞാൻ കോളേജിലോട്ട് പോലും പോവാൻ മടിക്കുന്നത്.
എടാ, ഇന്ന് താടി വളരാനേ ഏത് മരുന്നാടാ പെരട്ടിയത്?
നിന്റെ അച്ഛന്റെ വെട്ടി കോഴിത്തീട്ടം വാരി അതിനകത്തിലിട്ട് ആവണക്കണ്ണയിലിട്ട് പുഴുങ്ങി കഴുതി നെയ് വാരി തേച്ചാടാ ചേറ്റപ്പട്ടി.
എടാ ഇവൻ എന്തുവാടാ പറഞ്ഞത്?
അത് നിനക്ക് മനസ്സിലായാലും അവന് മനസ്സിലായിട്ടുണ്ട്. അത് പറയായോ?
എന്താടാ എണ്ണിക്കാൻ വയ്യായോ?
പോടാ.
നിനക്കുള്ള പണി അങ്ങ് ഓഫീസിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, തരാം.
പണ്ട് ഞാൻ തന്ന പണിയൊന്നും നീ മറന്നിട്ടില്ലല്ലോ.
എടാ അത് ഗസ്റ്റ് ലെക്ചറാ, നിനക്ക് പണി കിട്ടുവേ.
അവനെങ്ങും എനിക്കൊരു പണിയും തരാൻ പോകുന്നില്ല.
അതെന്താ?
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു റിലേഷൻ ഉണ്ടായിരുന്നു.
എന്ത് റിലേഷൻ?
അതല്ല, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് പഠിച്ചാടാ. നീയൊന്നും കൂടെ ഇരിക്കണ്ട, ഞങ്ങൾ തമ്മിലേ വേറെ സ്റ്റോറികളുണ്ട്.
അവളുടെ വീട്ടിലേ ആരുമില്ല, ഞാൻ കുറച്ചേരം പോയിട്ട് ഒന്ന് മിണ്ടിട്ട് വരാം. നീയേ അവർ അച്ഛൻ വരുമ്പോ സിഗ്നൽ തരണം. ഓക്കെ?
നടക്കട്ടെ നടക്കട്ടെ.
എന്നാലും കല്യാണം മുടങ്ങിയത് മോശമായിപ്പോയി. ഇതാരാ? ആരെങ്കിലും ആട്ടെ. മോളെ, കല്യാണം മുടങ്ങിണ്ട് അച്ഛനിങ്ങ് വന്നടി, അമ്മ പിന്നെ വരുത്തുള്ളൂ കേട്ടോ. എടാ ഇങ്ങോട്ട് ഇറങ്ങി വാടാ കാവറക്കി.
അച്ഛൻ വീട് മാറിപ്പോയതാ.
എന്റെ കൊച്ചിന്റെ കട്ടിന്റെ അടി കയറിയിട്ടാണോ നിന്റെ വീട് മാറിയെന്ന് പറയുന്നത്?
കുഞ്ഞമ്മയുടെ കട്ടിലിന്റെ കീഴിക്കോട്ടെ തെങ്ങ് കിടപ്പുണ്ടെന്ന് പറഞ്ഞപ്പോ എടുക്കാൻ വേണ്ടി വന്നതാ ഞാൻ, സത്യ.
അയ്യോ എന്റെ ചേട്ടനൊന്നും ചെയ്യല്ലേ മാമ. കുഞ്ഞമ്മ ഇങ്ങോട്ടെവിടെയോ ആണ് വീട് മാറി വന്ന്. കുഞ്ഞമ്മയുടെ കട്ടിലടി കൊട്ടത്തേങ്ങയുണ്ട്, അത് പറക്കാൻ വേണ്ടി പറഞ്ഞിട്ട് എന്റെ അച്ഛൻ ഞങ്ങളെ.
അയ്യോ ആണോ മോനെ? സോറിടാ മോനെ, സോറിടാ മോനെ. കുഞ്ഞമ്മയുടെ വീട്ടിൽ പോട്ടെ, നീ എത്ര വേണോ കൊട്ടത്തേങ്ങ പറക്കി കേട്ടോ.
Thanks അല്ലേ, ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കത്തില്ല.
മറക്കരുത്.
ഇല്ല, വാ.
അതെന്തായാലും പൊളിച്ച്.
സോറി, നീ പറയടാ.
അതിന് നിനക്കൊക്കെ എന്റെ കൂടെ നിക്കാൻ പറ്റുമോ?
ഡബിൾ ഓക്കെ, പക്ഷെ എനിക്ക് മന്തി മേടിച്ചു തരണം.
അപ്പൊ നിനക്കോ?
എനിക്ക് നിന്റെ വണ്ടി ഓടിക്കാൻ തരണം.
ഇത് രണ്ടും ഓക്കെ, പക്ഷേ നീയൊക്കെ എന്റെ കൂടെ നിക്കണം.
എന്താണ് പ്ലാൻ?
എനിക്ക് അവനെ ഇടിക്കണം.
ടീച്ചർ ഇവിടെ അസൈൻമെന്റ് ഒക്കെ എപ്പോഴാ വെക്കണ്ടേ?
മോനെ ആദ്യം ക്ലാസ് തുടങ്ങട്ടാ, പറയാം.
മറക്കാതെ പറയണേ മിസ്. അയ്യടാ തുത്തുരുവാ, നീ എപ്പോഴാടാ കുഞ്ഞ വന്നെ? എപ്പോഴടി?
നിന്നെ അറിയിക്കടാ, സത്യത്തിൽ നിന്നെ തന്നേടാ കുഞ്ഞുവാവ.
അങ്ങോട്ട് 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 ഇടി, അങ്ങോട്ട് അങ്ങോട്ട് ഇടി. ഇടി ഇളക്കുന്ന അങ്ങോട്ട് ഇടി, ഇടി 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 നന്നായിട്ട് ഇടി അങ്ങോട്ട്.
നിനക്ക് കുഞ്ഞുവാവ കളിക്കണോടാ?
അവനവിടെ ചോര കുളിച്ച് കിടക്കുന്നു.
ഇതിവിടെ അനുവദിക്കാൻ പാടില്ല സാറേ. പോലീസിനെ വിളിക്ക്, പെട്ടെന്നാട്ടെ. അവന്മാരെ കാണിച്ചു കൊടുക്കണം.
കയ്യൊക്കെ ഭയങ്കര വേദന, ഇടിച്ച് നൂത്തേന്റെ ആയിരിക്കും ഇല്ലയോ? എടാ എനിക്കിപ്പോ കോളേജ് വല്ല വിലയായി കാണൂല്ലേ?
ആയോന്നോ?
ആ
എന്റെ പൊന്നളിയാ, നോക്കി നിന്നവരൊക്കെ ഉണ്ടല്ലോ താടി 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 എന്ന് പറഞ്ഞ കൈയടിക്കരുത്. പെമ്പിള്ളാരൊക്കെ ഉണ്ടല്ലോ ചാടി തുള്ളുമായിരുന്നു. കാണണ്ട രംഗമായിരുന്നു മോനെ. ഓ, രംഗന് പോലും ഇത്രയും കാണിച്ചില്ല.
ശ്ശേ, ഇതൊക്കെ ഇച്ചിരി നേരത്തെ ആവണ്ടായിരുന്നു. ശ്ശേ.
എടാ എല്ലാത്തിനും അതിൻ്റെതായ സമയമല്ലയോ, ആ സമയത്ത് അത് നടക്കും.
സാറേ അവന്മാരാ, ഞാൻ പറഞ്ഞോ?
വേണ്ട, കൊച്ചു പിള്ളേർ ചെറു പ്രായത്തിൽ തന്നെ അടിയുണ്ടാക്കുന്നു. ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. കോളേജ് നീയൊക്കെ വരുന്ന അടിയുണ്ടാക്കാനാന്നോടാ? നീയൊക്കെ കുറെ അനുഭവിക്കുമല്ലോടാ മക്കളെ.
അതെന്റെ പൊന്നു സാറേ ഒരു അബദ്ധം, സോറി സാറേ, ഇനി ഞങ്ങൾ ആവർത്തിക്കത്തില്ല സത്യം.
ജയിലൊക്കെ പോയേ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
അതെന്താ സാർ എക്സിബിഷൻ വല്ലതും ഉണ്ടോ അവിടെ?
എക്സിബിഷൻ മാത്രമല്ലടാ, എല്ലാ മിഷനും ഉണ്ട്. മക്കളെയൊക്കെ ഞാനൊന്ന് കയറ്റി ഇറക്കാം. ഇങ്ങി വാ,
സാറേ കഷ്ടമുണ്ട് സാറേ, ഇനി അങ്ങനെ ചെയ്യത്തില്ല സാറേ.
ഇങ്ങോട്ട് വാടാ.
സാറേ
കുഞ്ഞിതൊന്നും കണ്ട് പേടിക്കണ്ട, കുഞ്ഞവിടെ ഇരിക്ക്. പിന്നെ ഈ പഴച്ചോമാരോടെ മോൻ കൂട്ടുകൂടല്ലേ. വീട്ടിൽ പോ. എത്രല്ല പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലോ?
അല്ല, 9ാം ക്ലാസ്സിലാ.
നീയൊക്കെ ഇങ്ങോട്ട് വാടാ.
പറഞ്ഞ് മനസ്സിലാക്കടാ, ഞങ്ങളല്ലത്.
പിള്ളേരെ തല്ലുണ്ടാക്കാൻ വന്ന കോളേജ്.
എടാ പറയടാ,
മക്കളെ വീട്ടിൽ പോ, പേടിക്കും, വീട്ടിൽ പോ.
സാറേ ഞങ്ങളല്ലേ സാറേ അവനടി ഉണ്ടാക്കിയ സാറേ.
എന്താ കൊച്ചിറക്കനെ പേടിപ്പിക്കാൻ നടക്കുന്നോടാ നീയൊക്കെ?
അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ഇങ്ങനെയും കുറെ ഗുണങ്ങളുണ്ടല്ലയോ?